കേന്ദ്രത്തിനെതിരെ സമരം ശക്തമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. സംസ്ഥാനത്തിനെതിരെ കേന്ദ്രം തുടരുന്ന നിഷേധാത്മക നിലപാടിനെതിരെ LDFന്റെ നേതൃത്വത്തിലുള്ള സത്യാഗ്രഹ സമരം നാളെ നടക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സത്യാഗ്രഹ സമരത്തിൽ മന്ത്രിമാർ, MLA-മാർ, MP-മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും.
ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന 3 മാസത്തേക്ക് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട 12,000 കോടി രൂപയുടെ വായ്പാനുമതിയിൽ 5,900 കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചു. ബജറ്റിന് പുറമേ എടുത്ത വായ്പകളുടെ പേര് പറഞ്ഞ് ഈ വർഷം മാത്രം സംസ്ഥാനത്തിന് അനുവദനീയമായ കടമെടുപ്പ് പരിധിയിൽ 17,000 കോടി രൂപയുടെ കുറവ് വരുത്തി. ദേശീയപാതാ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ കേരളം നൽകിയ 6,000 കോടി രൂപയ്ക്ക് പകരമായി വായ്പയെടുക്കാനുള്ള അനുമതിയും കേന്ദ്രം തടഞ്ഞു. IGST റിക്കവറിയുടെ പേരിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട 965 കോടി രൂപയാണ് കേന്ദ്രം പിടിച്ചെടുത്തത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് റവന്യൂ വരുമാനത്തിന്റെ 73% വരെ കേന്ദ്രവിഹിതമായി ലഭിക്കുമ്പോൾ കേരളത്തിന് 25% മാത്രമാണ് ലഭിക്കുന്നത്. ഗ്യാരണ്ടി നിക്ഷേപത്തിന്റെ പേരിൽ 3,300 കോടി രൂപയുടെ വായ്പാനുമതി കേരളത്തിന് നിഷേധിക്കപ്പെട്ടു. നെല്ല് സംഭരണം, സമഗ്ര ശിക്ഷാ കേരള, ജലജീവൻ മിഷൻ, UGC ആനുകൂല്യങ്ങൾ തുടങ്ങി വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലായി 5,784 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള കുടിശ്ശിക. സംസ്ഥാനത്തിന് മേൽ കേന്ദ്രം രാഷ്ട്രീയ പ്രേരിതമായി സാമ്പത്തിക ഉപരോധം തീർക്കുകയാണ്. ഇതിലൂടെ നേട്ടങ്ങളുടെ കരുത്തിൽ മുന്നേറുന്ന കേരളത്തെ പിന്നോട്ടടിപ്പിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത്. ജനകീയ വികസന പദ്ധതികൾ നടപ്പിലാക്കി LDF സർക്കാരിന് ജനങ്ങൾക്കിടയിൽ കൈവന്ന സ്വീകാര്യതയെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾക്കെതിരെയാണ് LDFന്റെ നേതൃത്വത്തിലുള്ള സമരം. തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സത്യാഗ്രഹ സമരത്തിൽ മന്ത്രിമാർ, MLA-മാർ, MP-മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും. Kairali News, Thiruvananthapuram.